എൻ്റെ പേര് ഓമന തോമസ് തൊടുപുഴയിൽ നിന്നാണ് വരുന്നത് എനിക്ക് ഇത്രയെ ഒത്തിരിയേറെ നന്ദി പറയാനുള്ളത് ഈശോയ്ക്കും മാതാവിനുമാണ് ഞാൻ ആദ്യമായിട്ട് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ ഇരുപത്തി ഏഴാം തീയതിയാണ് അന്ന് രണ്ടായിരത്തി പതിനാറ് തൊട്ട് എനിക്ക് നടുവേദന തുടങ്ങിയതാണ് അന്ന് തൊട്ട് ഞാൻ ട്രീറ്റ്മെൻറ്റിലായിരുന്നു അത് കൂടി രണ്ടായിരത്തി ഇരുപത്തി മൂന്നായപ്പോഴത്തേനും എനിക്ക് ഒത്തിരിയേറെ പ്രശ്നങ്ങളായി അവസാനം അത് എം ആർ ഐ എടുത്തു കഴിഞ്ഞപ്പം ഓപ്പറേഷൻ വേണമെന്നുള്ളത് ഡോക്ടർ നിർബന്ധം പറഞ്ഞിരുന്നു ഓപ്പറേഷൻ ചെയ്തില്ലെങ്കിൽ കാല് തളർച്ചയായി നടക്കാൻ പറ്റാത്ത അവസ്ഥയായി പോകും പിന്നീട് അത് വലിയ വിഷയമാകുമെന്നാണ് പറഞ്ഞിരുന്നത് ആ സമയത്ത് ഞങ്ങൾ ഓസ്ട്രേലിയയ്ക്ക് പോകാൻ വേണ്ടിയിട്ട് ടിക്കറ്റൊക്കെ എടുത്തിരിക്കുന്ന സമയമായിരുന്നു ഇത്രയേറെ പ്രശ്നങ്ങളുണ്ടെങ്കിലും ഞാൻ എൻ്റെ ബെഡ് റെസ്റ്റ് ആണെങ്കിലും ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു ഇത്രയും വിഷയങ്ങൾ ആയിട്ടും പോകാൻ ടിക്കറ്റ് എടുത്തതുകൊണ്ട് കൊണ്ട് മാറ്റി വയ്ക്കുന്നില്ല എന്നുള്ളൊരു തീരുമാനം ഉണ്ടായിരുന്നു എന്തായാലും ഞാൻ പറഞ്ഞു ഓപ്പറേഷൻ വേണ്ട എനിക്ക് മാതാവി കൃപാസനത്തിൽ പോയി ഒന്ന് ഉടമ്പടി എടുക്കണം എന്ന് ഞാൻ വീട്ടിൽ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞു അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞെന്നാൽ ശരി പൊക്കോ എന്ന് പറഞ്ഞു ഞാൻ അവിടെ നിന്ന് വണ്ടിയിൽ കിടന്നാണ് ഞാനിവിടെ ഉടമ്പടി എടുക്കാൻ ആദ്യമായിട്ട് വരുന്നത് ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് മാതാവിനോട് ആദ്യമായി എൻ്റെ നിയോഗം വെച്ചിരുന്നത് എനിക്ക് ഓപ്പറേഷൻ കൂടാതെ മാതാവ് ഇതൊന്നും തരണമേ എന്നായിരുന്നു എൻ്റെ ഉടമ്പടിയിൽ ഞാൻ ആദ്യമായി വെച്ചിരുന്നത് ഉടമ്പടിക്ക് ശേഷം ഞങ്ങൾ ഓഗസ്റ്റ് പതിമൂന്നാം തീയതി ഞങ്ങൾ ഓസ്ട്രേലിയക്ക് പോയി അവിടെ ചെന്ന അഞ്ച് മാസം അവിടെ ഞങ്ങൾ താമസിച്ചു അവിടെ ചെന്ന് ഒരു മാസം എനിക്ക് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു ഞാൻ ദിവസവും പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലുകയും തിരികെ എത്തിച്ച് വെച്ച് പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു കാശി രൂപം വെച്ച് പ്രാർത്ഥിക്കുകയും എല്ലാം ചെയ്തിരുന്നു എന്താണെങ്കിൽ ആ അഞ്ച് മാസം അവിടെ താമസിച്ചു എനിക്ക് വലിയ കുഴപ്പങ്ങളൊന്നും കൂടാണ്ട് ഞങ്ങൾ തിരികെ നാട്ടിലെത്തി ജനുവരി ഇരുപത്തിനാല് ജനുവരി പതിനെട്ടാം തീയതി ഇവിടെ വന്നു ഇവിടെ വന്ന് ഞാൻ അന്ന് നേരുന്നിരുന്ന് വന്ന് സാക്ഷ്യം പറഞ്ഞുകൊള്ളാമെന്ന് പക്ഷേ വന്നിട്ട് സാക്ഷ്യം പറയാനുള്ള ഒരു ഇത് സമയം സമയം ഞാൻ കണ്ടെത്തില്ലെന്നുള്ളതാണ് സത്യം അത് കഴിഞ്ഞ് എനിക്കൊരു ജലദോഷം പോലെ വന്ന് ആ ജലദോഷമായിട്ട് ഞാൻ ഹോസ്പിറ്റലിൽ പോയി ഒരു നാലു മാസത്തോളം തൊടുപുഴയിലുള്ള ഹോസ്പിറ്റലുകളിൽ എല്ലാം ട്രീറ്റ്മെൻറ്റ് നടത്തി കോലഞ്ചേരിയിലെല്ലാം പോയി നാലു മാസം ആ ട്രീറ്റ്മെൻറ്റുമായിട്ട് നടന്ന് അവസാനം ഇത് മാറുന്നില്ല രാവും പകലും എൻ്റെ മൂക്കിൽ കൂടെ ഒരു ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള ഒരു വെള്ളം വന്നുകൊണ്ടിരിക്കുകയായിരുന്നു അപ്പോൾ ജലദോഷം അത് ട്രീറ്റ്മെൻറ്റ് നടത്തിയിരുന്നത് ഞാൻ മെയ് മാസം ഇവിടെ വന്ന് എൻ്റെ ഉടമ്പടി പുതുക്കി ഉടമ്പടി പുതുക്കിയതിൽ ഞാൻ വെച്ചിരുന്നത് എൻ്റെ ജലദോഷം മാറണമെന്നുള്ള ഇതായിരുന്നു വച്ചിരുന്നത് വീട്ടിൽ ചെന്ന് ഞാൻ അവിടെ ചെന്ന് ഈ നാല് മാസമായി കഴിഞ്ഞിട്ടത് മാറാതെ വന്നപ്പം അവിടെ അടുത്തുള്ള ഒരു നേഴ്സിംഗ് സൂപ്രണ്ട് അടുത്ത് പറഞ്ഞു ലൂർദ് ഹോസ്പിറ്റലിൽ ബോബി എന്ന് പറഞ്ഞാൽ നല്ലൊരു ഡോക്ടറുണ്ട് ആ ഡോക്ടറെ ഒന്ന് പോയി കണ്ടു നോക്ക് ഡോക്ടർ നല്ലൊരു സർജനാണ് ന്യൂറോടെ ഡോക്ടറാണ് ഒന്ന് കണ്ടു നോക്കാൻ പറഞ്ഞു അവിടെ ചെന്ന് കണ്ടതേ ഡോക്ടറെ അടുത്ത് പറഞ്ഞു ഇത് സി എസ് എഫ് ആണ് തലച്ചോറിൽ നിന്ന് തലച്ചോറിനെ കവർ ചെയ്തിരിക്കുന്ന ആ ഫ്ലൂയിഡാണ് ഈ മൂക്കിൽ കൂടെ വരുന്നത് ഇത് ഓപ്പറേഷൻ കൂടാതെ മാറില്ല എന്ന് ഡോക്ടർ പറഞ്ഞു അപ്പം എം ആർ ഐ എടുക്കണം എന്ന് പറഞ്ഞു എം ആർ ഐ എടുത്തപ്പം ഉറപ്പ് പറഞ്ഞു ഇതത് തന്നെയാണ് ഓപ്പറേഷൻ വേണം എന്നുള്ള കാര്യം സ്ഥിരീകരിച്ചു അവിടെ വെച്ച് അത് കഴിഞ്ഞ് ജൂൺ അഞ്ചാം തീയതി ഞങ്ങളിവിടെ അഡ്മിറ്റ് ആവണമെന്ന് പറഞ്ഞു ഞങ്ങളവിടെ ചെന്ന് അഡ്മിഷൻ എടുത്തു ആറാം തീയതി സിസ്റ്റർനോഗ്രാഫി എന്ന് പറഞ്ഞൊരു ടെസ്റ്റുണ്ട് ആ ടെസ്റ്റിൻ്റെ നട്ടലിൽ കൂടെ ഒരു ഡൈ ഇഞ്ചെക്റ്റ് ചെയ്ത് എൻ്റെ തലയിലൂടെ ആ ഡൈ വന്ന് എൻ്റെ ഈ ഒരു ഹോളിൽ കൂടെയാണ് ഈ ഫ്ലൂയിഡ് മൂ ഇവിടെ ഈ സ്കള്ളിൽ കൂടെയാണ് ഈ ഫ്ലൂയിഡ് മൂക്കിലേക്ക് വരുന്നത് ആ ഹോള് കണ്ടുപിടിക്കാനാണ് ഈ സിസ്റ്റനോഗ്രാഫി ടെസ്റ്റ് നടത്തുന്നത് ആ ടെസ്റ്റ് നടത്തുന്ന കൊണ്ടിരുന്ന സമയത്ത് എൻ്റെ കയ്യിൽ ഈ ഉടമ്പടി കാശുരൂപ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു അപ്പോൾ അനുഷ എന്ന് പറഞ്ഞൊരു ഡോക്ടർ ആണ് ഇത് ചെയ്തിരുന്നത് അപ്പം ഞാൻ ഡോക്ടറെ എടുത്തു ചോദിച്ചു ഞാൻ ഈ കാശുരൂപ എൻ്റെ കയ്യിൽ പിടിച്ചോട്ടേന്ന് അപ്പോൾ ഡോക്ടർ സമ്മതിച്ചു അപ്പോൾ ഇത് ചെയ്തിരുന്ന സമയത്ത് എനിക്ക് ഡോക്ടറുടെ കൈ എനിക്ക് തോന്നുന്നത് മാതാവിൻ്റെ കൈ പോലെയാണ് അപ്പോൾ എനിക്ക് ആ സമയത്ത് എൻ്റെ മനസ്സിലൂടെ തന്നെ ഒരു പ്രാർത്ഥന വരുവാണ് മാതാവ് അമ്മയുടെ കയ്യിലൂടെ ഈശോയുടെ തിരിരക്തമായിരിക്കണമേ ഈ സിറിഞ്ചിലൂടെ ഈ ഡൈ ു പകരം എൻ്റെ നട്ടലിലൂടെ കയറി എൻ്റെ തലയിലേക്ക് എത്തി ഈ ഇത് കണ്ടുപിടിക്കുന്നത് എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ് ഏതായാലും ഈ ഡൈ ഇഞ്ചക്റ്റ് ചെയ്ത് ഇവര് ഈ സിസ്റ്റനോഗ്രാഫി ടെസ്റ്റ് കഴിഞ്ഞതിന് ശേഷം ഈ ഇത് കണ്ടുപിടിച്ചു രണ്ട് ഹോളുണ്ട് ആ ഹോളിൽ കൂടെ ഒന്ന് ടു എം എമ്മിൻ്റെ ഒരെണ്ണം ഒന്ന് വൺ പോയിൻ്റ് സെവൻ എം എമ്മിൻ്റെ ഒരെണ്ണമാണ് രണ്ട് ഹോള് കണ്ടുപിടിച്ചത് ആ ഇത് ടെസ്റ്റ് കഴിഞ്ഞതിന് ശേഷം എന്നെ റൂമിലേക്കാക്കി റൂമിലാക്കി പിറ്റേ ദിവസം റൗണ്ട്സിൻ്റെ സമയത്ത് ഡോക്ടർ വന്നു കഴിഞ്ഞപ്പോൾ എന്നോട് ചോദിച്ചു നാളെ ഓപ്പറേഷൻ ഒക്കെ അല്ലേന്ന് ചോദിച്ചു അപ്പോൾ ഞാൻ പറഞ്ഞു ഡോക്ടർ ഇന്നലെ ഈ സിസ്റ്റർനോഗ്രാഫിയുടെ ടെസ്റ്റ് കഴിഞ്ഞതിന് ശേഷം എൻ്റെ മൂക്കിൽ കൂടെ ഈ ഫ്ലൂയിഡ് വന്നിട്ടില്ല എന്ന് പറഞ്ഞു അപ്പോൾ ഡോക്ടർ ചോദിച്ചു ശരിയാണോ ഞാൻ പറഞ്ഞു ശരിയാണ് അപ്പോൾ ഡോക്ടർ ഒരു കാര്യം ചെയ്യുക ഇനി ഈ ബെഡിൽ ഏക്കരുത് അതേപോലെ തന്നെ കിടക്കുക ഫുഡ് വായിൽ വെച്ചേ കൊടുക്കാവൂ ടോയ്ലറ്റിൽ പോവരുത് അനങ്ങരുത് തല തലയണ വയ്ക്കാതെ കിടക്കണം ശരിയരുത് ഒന്നും ചെയ്യരുതെന്ന് പറഞ്ഞു അങ്ങനെ ഡോക്ടർ അങ്ങനെ പറഞ്ഞു പോയെങ്കിലും എൻ്റെ എല്ലാ കാര്യങ്ങളും അന്ന് തൊട്ട് ഞാൻ ചെയ്യുന്നുണ്ടായിരുന്നു എല്ലാം ഞാൻ ചെയ്യുന്നുണ്ടായിരുന്നു ഏഴാമത്തെ ദിവസം അവിടുന്ന് ഡിസ്ചാർജായി പോന്നു ആ സിസ്റ്റനോഗ്രാഫിക്ക് ഞാൻ പോയ ആ സമയത്ത് എൻ്റെ മൂക്കിലൂടെ വന്നിരുന്ന ആ ഫ്ലൂയിഡ് അതിന് ശേഷം ഇന്നീ നിമിഷം വരെ പിന്നെ എനിക്ക് അത് വന്നിട്ടില്ല അങ്ങനെ എനിക്ക് ആ ഓപ്പറേഷൻ അവിടെ വെച്ച് ഡോക്ടർ വേണ്ടെന്ന് പറയുകയും ഓപ്പറേഷൻ ചെയ്തിട്ടും ചെയ്യേണ്ടി വന്നില്ല അങ്ങനെ മാതാവ് എനിക്ക് വലിയൊരു അത്ഭുതമാണ് എനിക്ക് ചെയ്തു തന്നത് കൂടാതെ എൻ്റെ മോള് നേഴ്സാണ് അവൾക്ക് ഐ എൽ ടി എസ് എഴുതാൻ എഴുതി അപ്പോൾ അവൾ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു അമ്മേ എൻ്റെ ആദ്യത്തെ ചാൻസ് തന്നെ ഐ എൽ ടി എസ് എഴുതി എനിക്ക് പാസ്സാവാൻ പറ്റുകയാണെങ്കിൽ ഞാൻ സാക്ഷ്യം പറഞ്ഞോളാവെന്ന് അവൾ ആദ്യത്തെ ചാൻസ് തന്നെ അവൾക്ക് ഐ എൽ ഡി എസ് കിട്ടി പക്ഷെ സാക്ഷ്യം പറയാൻ ഒത്തിരിയേറെ താമസിച്ചു ഇപ്പോഴാണ് സാക്ഷ്യം പറയാൻ പറ്റിയത് വൈകിപ്പോയതിൽ അമ്മയോട് ഒത്തിരി ക്ഷമ പറയുന്നു പിന്നെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നേലാവുന്ന വിധത്തിൽ ഞാൻ പുതിച്ചോറായിട്ടും സാമ്പത്തികമായിട്ട് എനിക്കാവുന്ന വിധത്തിൽ ചോദിക്കുന്ന ആരെങ്കിലും എന്തേലും സാമ്പത്തിക കാര്യങ്ങൾ ചോദിക്കുന്നത് ചെയ്യാനും അതേപോലെ ഈശോയേയും മാതാവിനെയും പറ്റി ഒരു ദിവസമെങ്കിലും എനിക്കുണ്ടായ ഈ വലിയ അനുഭവം ഒരാളോടെങ്കിലും എനിക്ക് പറയാനുള്ള അവസരങ്ങൾ കിട്ടാറുണ്ട് അത് യാതൊരു മടിയും കൂടാതെ ഞാൻ അവർക്ക് പറഞ്ഞു കൊടുക്കാറുണ്ട് പിന്നെ ഈ അസുഖത്തിന് ശേഷം ഇരുപത്തഞ്ച് നോയമ്പ് ഞങ്ങൾക്ക് നാഗപ്പുഴപ്പള്ളി പോകണമെങ്കിൽ ഞങ്ങളുടെ വീട്ടിൽ നിന്ന് രണ്ട് കിലോമീറ്റർ ദൂരമുണ്ട് ഉണ്ട് ഇരുപത്തഞ്ച് ദിവസം അത് മുടങ്ങാതെ എനിക്ക് പോകാൻ പറ്റാറുണ്ട് ഇപ്പോൾ ഈ അമ്പത് നോയമ്പിനാണേലും അങ്ങനെ ഞാനൊരു നിയോഗം വെച്ചത് പോവാറുണ്ട് നടന്നു പോവാറുണ്ട് പിന്നെ ഞായറാഴ്ച കുർബാന ഒരു കാരണവശാലും മുടക്കാറില്ല ശനിയും ഞായറും പള്ളി പോവാൻ ഞാൻ പരമാവധി ശ്രമിക്കാറുണ്ട് കുംഭസാരം മാസത്തിൽ ഒന്നെങ്കിലും ചെയ്യാറുണ്ട് മുടക്കാറില്ല ഇത്രയേറെ നന്മകൾ തന്ന ഈശോയ്ക്കും മാതാവിനും ഒരായിരം നന്ദി പറയുന്നു പരിശുദ്ധമയ്ക്കും തിരുക്കുമാറിനും നമുക്ക് നന്ദി പറയാം എൻ്റെ കർത്താവ് എൻ്റെ കൂടെയുണ്ടെങ്കിൽ ആരെനിക്കെതിരെ നിൽക്കും എന്നുള്ള വചനം ഓർത്തുണ്ട് പ്രത്യേകമായിട്ട് നമുക്ക് ഈ ഒരു സാക്ഷ്യത്തെ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥിലൂടെ കർത്താവിന് സമർപ്പിക്കാം ഈയൊരു സാക്ഷ്യത്തിൽ പറഞ്ഞത് ഡെസ്ക് ബൾ ചെയ്തിരുന്ന അവസ്ഥയിൽ ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞത് പരിശുദ്ധ അമ്മയുടെ ഇടപെടൽ മൂലം ഓപ്പറേഷനില്ലാതെ മാറിപ്പോയി രണ്ടാമത് തലച്ചോറിൽ നിന്ന് സ്രവം അവസ്ഥയുണ്ടായിരുന്നു അപ്പോൾ അത് ഓപ്പറേഷന് വേണ്ടി അഡ്മിറ്റ് ചെയ്തു പിറ്റേ ദിവസം ഓപ്പറേഷനാണ് പക്ഷേ അവിടെ കയ്യിൽ കാശുരൂപം ഇങ്ങനെ പിടിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നൊരു പ്രാർത്ഥന ഇതാണ് കർത്താവെ എൻ്റെ ഈ സ്പൈനുകളിൽ ഇഞ്ചക്റ്റ് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അത് കർത്താവിൻ്റെ തിരു രക്തമായിരിക്കണം എൻ്റെ ശരീരത്തിൽ കയറപ്പെടേണ്ടത് അതിൻ്റെ പരിശുദ്ധ അമ്മ എൻ്റെ കൂടെ ഉണ്ടാകണമെന്നുള്ളത് നിർച്ചവസ്തുക്കളും പരിശുദ്ധമ്മയുടെ കാശിനവും പിടിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുമ്പോൾ തീർച്ചയായും ഡോക്ടറിൻ്റെ കൈ തുടമ്പോൾ അത് പരിശുദ്ധ അമ്മയുടെ കരസ്പർശമായിട്ടാണ് അതിനെ മനസ്സിലാക്കുന്നത് അമ്മയുടെ സാന്നിധ്യവും അമ്മയുടെ കരസ്പർശവും മൂലം പൂർണ്ണമായിട്ട് ഓപ്പറേഷൻ ചെയ്യേണ്ടതിനെ പരശുദ്ധമ്മ മരുന്നു കാര്യങ്ങളൊന്നുമില്ലാതെ കർത്താവിനോട് മതി സംഭവിച്ചുകൊണ്ട് അത് പൂർണ്ണമായും എടുത്തു മാറ്റുന്നു പരശുദ്ധമ്മയുടെ ഈ വലിയ ഇടപെടലിന് ദൈവത്തെ മഹത്വപ്പെടുത്തി കരങ്ങളടിച്ച് നമ്മൾ കർത്താവിനെ മഹത്വപ്പെടുത്തും അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക